അസ്സലാമലൈക്കും, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് ഞാൻ പാല് നമ്മ ദിവസം സൊസൈറ്റിയിൽ നിന്ന് പോയിട്ട് വാങ്ങലുണ്ട്. അതിൻ്റെ മേലിലത്തെ പാട ഞാൻ എടുത്തു വെച്ചിട്ട് നെയ്യ് ഇത്രയായി. നമുക്കിത് കുറച്ച് കുറച്ചായിട്ട് അടിച്ചെടുക്കാം. ആരും തന്നെ പാല് വാങ്ങിയാൽ കാച്ചിട്ട് ഒരു 5 മിനിറ്റ് തണിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് നമ്മൾ എടുത്ത് നോക്കുമ്പോഴൊക്കെ അതിൻ്റെ പാടയെല്ലാം മേലെ കാണും. അതെല്ലാം എടുത്ത് വെച്ചതാണ് ഇപ്പം ഇത്. ഒരു രണ്ടാഴ്ചൻ്റെ പാടയാണിത്. അപ്പം നമ്മൾ ദിവസം എടുത്ത് വെച്ചെങ്കിൽ എത്ര പോലെ നെയ്യ് നമുക്കാക്കാം. അങ്ങനെ കുറച്ച് കുറച്ച് ഇട്ടിട്ട് ഞാൻ തണുത്ത വെള്ളത്തിൽ വേണം ഇത് അടിച്ചെടുക്കാൻ. ഇതിലേക്ക് നമ്മൾ തണുത്ത വെള്ളം കൂട്ടണം. എന്നിട്ട് നമുക്കിത് അടിച്ചെടുക്കാം. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഞാനിത് അടിച്ചെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. ഗ്യാസ് കത്തിച്ച് അടുപ്പത്ത് വെക്കാം. ചെറിയ നല്ല ഇതിലൊന്ന് നമുക്കിത് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ നെയ്യ് ഇതാ ആകുന്നുണ്ട്. കുറേ സമയം വരെ ഇത് തിളപ്പിച്ചുകൊണ്ടിരിക്കണം. നല്ല മിൽമ നെയ്യ് നമുക്ക് ആക്കിയെടുക്കാം. എല്ലാവരും പാല് വാങ്ങിയാൽ അതിൻ്റെ പാട തിളപ്പിച്ച് അതിൻ്റെ പാട ഫ്രിഡ്ജിൽ ബോക്സിലാക്കിയിട്ട് വെക്കാം. ഐസ്ക്രീമിൻ്റെ പാത്രത്തിലോ അല്ലെങ്കിൽ തൂക്കിലോ. എന്നിട്ട് ഇതേപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ നമ്മളെ നെയ്യ് ഇവിടെ റെഡിയായി. ഇതാ ഇത്ര നല്ല നെയ്യ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് ഉണ്ടാക്കിയിട്ട് കമൻറ്റിലിടണേ. അടിപൊളി നെയ്യും ആക്കി ബട്ടറും ആക്കി നല്ല ബ്രെഡിൽ തിന്നേണ്ടത് അതും ആക്കി കാണിച്ചു തരാം അത്. ഇനി ഇത് നെയ്യ് നന്നായി ഒന്ന് തണിയട്ട്, തണിഞ്ഞതിന് ശേഷം നമുക്ക് കുപ്പിയിലേക്ക് ഒഴിച്ചു വെക്കാം. നല്ല അടിപൊളി കെമിക്കൽ ഇല്ലാത്ത നെയ്യ് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതേപോലെ തന്നെ പാല് വാങ്ങിയാൽ തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് 2 മിനിറ്റ് കഴിയുമ്പോഴൊക്കെ അതിൻ്റെ പാട മുമ്പിൽ തന്നെ നിൽക്കും. അത് കോരിയിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഒരു മാസം കൊണ്ട് ഒരുപാടാവും. ഇതിപ്പോൾ രണ്ടാഴ്ചൻ്റെ ഇത്ര കിട്ടി നമുക്ക്, ഒരുപാട് നെയ്യാവും. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഞാൻ ബട്ടർ ഉണ്ടാക്കിയിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം.
നെയ്യ് ഇവിടെ റെഡിയായി, ബട്ടർ ഇവിടെ റെഡിയായി. ബ്രെഡ് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നെയ്യ് ഒഴിച്ചു വെക്കാം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടാ. ട്രൈ ചെയ്തിട്ട് കമൻറ്റിലിടണേ. ഇതിപ്പോൾ രണ്ടാഴ്ചന്റെ പാടയാണ്. നമുക്കൊരു മാസം എടുത്ത് വെച്ചെങ്കിൽ 1 ലിറ്ററെല്ലാം കിട്ടും. നമ്മൾ വെറുതെ പൈസ കൊടുത്തിട്ട് വാങ്ങണ്ടല്ല, നമ്മ വീട്ടിൽ തന്നെ എല്ലാ ഇത് നമുക്ക് ഉണ്ടാക്കി എടുക്കാം. കുറച്ച് പണി വേണമെന്നേ ഇല്ലു. ഇതാ അടിപൊളി, ഒരു കളറോ ഒന്നും ചേർക്കാതെ നെയ്യ് ഇവിടെ റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്കിത് അടച്ച് വെച്ച് ഇതാ ബട്ടർ, നമുക്ക് ബ്രെഡിനെല്ലാം കൂട്ടി കഴിക്കാൻ പറ്റിയ ബട്ടർ ഉണ്ടാക്കി. അപ്പോൾ പാല് വാങ്ങിയതിന് ഒരു നഷ്ടവുമില്ല. സൊസൈറ്റിയിൽ നിന്ന് പാല് വാങ്ങിയതാണ്. പാല് വാങ്ങിയിട്ടാകുമ്പോൾ നമ്മൾ തിളപ്പിച്ച് ഒരു 5 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്താൽ തന്നെ നമുക്ക് മോരും കിട്ടും, ബട്ടർ ഉണ്ടാക്കാം, നെയ്യ് ഉണ്ടാക്കാം, എല്ലാം നമുക്ക് ഒരു പൈസ കൊടുത്തിട്ട് കടയിൽ നിന്നൊന്നും നമ്മൾ വാങ്ങണ്ട. എല്ലാം നമുക്ക് തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിക്കാം. നല്ല രസമുണ്ട്. നോക്കട്ടെ ഞാൻ. എന്തൊരു ജാമ് പണിക്കുന്നത് അമ്മ, അയ്യോ പറഞ്ഞറിയിക്കാൻ പറ്റൂല. എന്ത് രസം അറിയാം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ഇടണേ കേട്ടാ, മറക്കാൻ പാടില്ല കേട്ടാ. പിന്നെ എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അസ്സലാമു അലൈക്കും.